കട്ടപ്പന നഗരസഭയിൽ അടിയന്തര കൗൺസിൽ യോഗം നടന്നു. മൂന്ന് അജണ്ടകളായിരുന്നു കൗൺസിൽ മുൻപാകെ എത്തിയത്. നഗരസഭയുടെ വാർഷിക പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തിയാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് യോഗം ചേർന്നത്. നഗരസഭയുടെ വാർഷിക പദ്ധതികൾ വേഗത്തിൽ പൂർത്തിയാക്കുക, നിലവിൽ നടക്കാത്ത പദ്ധതികൾ മാറ്റി ഭേദഗതി വരുത്തി മറ്റു പദ്ധതികൾ ഉൾപ്പെടുത്തി അംഗീകാരം നേടുന്നത് സംബന്ധിച്ചും തീരുമാനമായി. ഈ പദ്ധതികൾക്ക് വരുന്ന പതിനഞ്ചാം തീയതി ഡി പി സിയുടെ അംഗീകാരം നേടിയെടുക്കാനും തീരുമാനിച്ചു. കട്ടപ്പന നഗരസഭാ സെക്രട്ടറി നിർവഹണ ഉദ്യോഗസ്ഥനായിട്ടുള്ള സോളാർ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കലെന്ന പദ്ധതിക്കായി ലഭിച്ച ടെൻഡറുകളുമായി ബന്ധപ്പെട്ട് ചർച്ചകളും തീരുമാനങ്ങളും ഉണ്ടായതായി നഗരസഭാ അധികൃതർ പറഞ്ഞു.
ഇന്ന് മൂന്ന് അജണ്ടയാണ് ഉണ്ടായിരുന്നത്. അത് വാർഷിക പദ്ധതി ഭേദഗതി ചെയ്യുന്നതിനെ കുറിച്ചുള്ള കൗൺസിലായിരുന്നു, അടിയന്തര കൗൺസിലായിട്ട് നടത്തിയതാണ്.
വാർഷിക പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തിയാക്കുക എന്ന ഉദ്ദേശത്തോടുകൂടിയാണ് നിലവിലുള്ള പദ്ധതികൾ, നടക്കാത്ത പദ്ധതികൾ മാറ്റി മറ്റ് പദ്ധതികൾ ഭേദഗതി ഇന്ന് ലിസ്റ്റ് അംഗീകരിച്ചിട്ടുണ്ട്. ആ ഭേദഗതി ഡി പി സി പതിനഞ്ചാം തീയതി കൂടുന്ന ഡി പി സിയിൽ അംഗീകരിച്ചാൽ ഉടൻ തന്നെ വാർഡുകളിൽ വർക്കുകൾ എല്ലാം നമുക്ക് തുടങ്ങാൻ കഴിയും. ഇപ്പം തന്നെ പല വാർഡുകളിലും തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ നമുക്ക് സമയബന്ധിതമായി പൂർത്തിയാക്കുന്നതിന് വേണ്ടി നമ്മൾ ഗുണഭോക്തൃ ലിസ്റ്റ് അംഗീകരിച്ച് ബന്ധപ്പെട്ട ഇംപ്ലിമെന്റിംഗ് ഉദ്യോഗസ്ഥർക്ക് കൊടുത്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഗുണഭോക്താക്കൾക്ക് അവരുടെ ആനുകൂല്യങ്ങൾ എത്രയും പെട്ടെന്ന് ലഭ്യമാക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായി വരികയാണ്.
വെള്ളയാങ്കുടി വെറ്റിനറി ഹോസ്പിറ്റലിൽ മൊബൈൽ ഡിസ്പെൻസറിലേക്ക് ദിവസവേതന അടിസ്ഥാനത്തിൽ താൽക്കാലികമായി പാർട്ട് ടൈം സ്വീപ്പർ തസ്തികയിലേക്ക് നടന്ന ഇന്റർവ്യൂ റാങ്ക് ലിസ്റ്റ് അംഗീകരിച്ചു. നഗരസഭയിൽ കുടുംബശ്രീ അമൃതം മിത്ര കളക്ടർ തസ്തികയിലേക്ക് ദിവസവേതന അടിസ്ഥാനത്തിൽ താൽക്കാലികമായി നിയമനം നടത്തുന്നത് ചർച്ച ചെയ്ത് തീരുമാനമെടുത്തു.